എന്നാ ചേട്ടൻ ആദ്യം നട, ചേട്ടൻ നട, കുഴപ്പമില്ല, നടന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ലൊക്കേഷനിലുണ്ട് സാധനം. ക്യാമറ കൂടെ വാ, ക്യാമറ കൂടെ വാ, ക്യാമറ മാറി നിൽക്കല്ലേ, വാ. ഞങ്ങളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പന്നിയുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. ഞങ്ങൾ കണ്ടു പന്നിനെ, പന്നിക്കൂട്ടങ്ങളെ കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് തന്നെ ഇറങ്ങി പോവാണ്. അപകടകരമായ യാത്രയാണ്. പക്ഷേ ഇത് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാതിരിക്കാൻ വേറെ വഴിയില്ല. കാര്യം അത്രയേറെ ഉപദ്രവമാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക്. ഈ പന്നിയുള്ള മേഖല ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ലൊക്കേഷനിലുണ്ട് സാധനം. ക്യാമറ കൂടെ വാ, ക്യാമറ കൂടെ വാ, ക്യാമറ മാറി നിൽക്കല്ലേ, വാ.
പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള വനമേഖലയോട് ചേർന്ന് ആളുകൾ താമസിക്കുന്ന, കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ അതിരൂക്ഷമായ പന്നിയുടെ ശല്യമാണ്. കൂട്ടത്തോടെയുള്ള പന്നികളുടെ ആക്രമണം മൂലം കൃഷികൾ നശിപ്പിക്കുന്നു, ആളുകൾക്ക് അപകടങ്ങളുണ്ടാകുന്നു, ജീവഹാനി ഉണ്ടാകുന്നു. ഈ പരാതി ഞങ്ങൾക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പന്നിയുടെ അക്രമം നേരിട്ട് ഷൂട്ട് ചെയ്യാൻ ഈ സ്ഥലത്തെത്തിയത്. ഞങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഈ വാർത്ത കാണുക, സർക്കാർ വേണ്ട നടപടികൾ കൈക്കൊള്ളുക.
ഇതാണ്ട, ഇത് പന്നി പോണ റൂട്ടാണ്. കണ്ട കണ്ട, വേണമെങ്കിൽ അങ്ങോട്ട് നോക്കണം. കുപ്പിച്ചില്ലുണ്ടാവും, നോക്കണേ. കണ്ടാ പന്നി കിടക്കുന്ന സ്ഥലം.
പന്നിയുടെ കിടത്താവളങ്ങൾ.
ആ,
എന്താ പന്നി കിടക്കുന്ന സ്ഥലങ്ങളാണ്.
കണ്ടല്ലേ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, കണ്ടോ, പന്നികൾ കയറി മേഞ്ഞ് കൃഷികൾ നശിപ്പിച്ച ആ ഏരിയയാണ് ഇതൊക്കെ. അതായത് പൂത്തു നിൽക്കുന്ന നെൽക്കതിരുകൾ അതൊക്കെ മേഞ്ഞ് നശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ കണ്ടോ, അവിടെ എല്ലാം ഉണ്ട്. ആ താണ്ട താണ്ട ഇവിടെ എല്ലാം പൊളിച്ചിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ, ഇവിടെ എല്ലാം മേഞ്ഞിട്ട് ഇവിടെ ഉണ്ട് സാധനം. സാധനം ഇവിടെ ഉണ്ടേ. ആ പൊളിച്ചിട്ടിരിക്കുക ഇറങ്ങാനായിട്ട്. ക്യാമറ റെഡിയാക്കി വെച്ചോ. എന്നിട്ട് ദേ ഇവിടുത്തെ കൃഷികളൊക്കെ, അതായത് വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരൊക്കെ കയറി മേഞ്ഞ് നശിപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഒന്ന് കാണിച്ചങ്ങോട്ട് കണ്ടോ,
അടിച്ചോട്ടോ, അടിച്ചോ അടിച്ചോ അടിച്ചോ, ആ ഭാഗങ്ങളൊക്കെ അടിച്ചോ,
അതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഉണ്ട്.
അടി അടി.
ഇവിടെ മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ചുമ്മാ അല്ല ആളുകൾ പരാതി പറയുന്നത്. കണ്ടോ കണ്ടോ, കൃഷിയിടങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ്.
കിട്ടിയോ?
കണ്ടോ കണ്ടോ, ഇതാണ് പന്നിക്കൂട്ടങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ് ഇവിടെ മുഴുവനായിട്ട്.
കിട്ടിയില്ലേ? ഞാൻ ആ ചേച്ചി പറഞ്ഞില്ലേ ഇപ്പൊ കുറെ എണ്ണം ഉണ്ട്, കണ്ടില്ലേ? കിട്ടിയില്ലേ?
ഇതാണ്.
പന്നി കിട്ടിയില്ലേ?
അതെ അതെ,
കുറച്ചൊക്കെ
നേരെ ലൈറ്റ് അടിക്കുന്ന പാത്രം കേട്ടാ പോരെ.
എടുത്തു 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 എടുത്തു.
ഇതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിയാണ് ഒരാളെന്നാ അതിൽ ഇറങ്ങി കഴിഞ്ഞാൽ
ഇവിടാണ് പന്നിക്കൂട്ടങ്ങൾ ഉള്ളത്. ഇപ്പൊ നമ്മൾ കണ്ടോടനെ അങ്ങോട്ട് ഓടി മാറിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ കുറെ എണ്ണമുണ്ട്. പക്ഷെ നോക്കിപ്പോ നോക്കിപ്പോ, അതിനിടയിലുണ്ട്. പക്ഷേ നമ്മളെ കണ്ട ഉടനെ അത് നെല്ലിന്റെ ഇടയിലേക്ക് തന്നെ കയറിയിരിക്കുകയാണ്.
ആ ടോർച്ച് ഒരു ലൈറ്റ് ഇങ്ങോട്ട് വേണം.
സംഭവമുണ്ട് സംഭവമുണ്ട്.
സംഭവം
ഈ വരമ്പാണ്
ചേട്ടാ
മരത്തിന്റെ അവിടെ ഇറങ്ങി അവിടെയല്ലേ
ഞങ്ങളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പന്നിയുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. ഞങ്ങൾ കണ്ടു പന്നിനെ, പന്നിക്കൂട്ടങ്ങളെ കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് തന്നെ ഇറങ്ങി പോവാണ്. അപകടകരമായ യാത്രയാണ്. പക്ഷേ ഇത് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാതിരിക്കാൻ വേറെ വഴിയില്ല. കാര്യം അത്രയേറെ ഉപദ്രവമാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക്. ഈ പന്നിയുള്ള മേഖലയിലേക്ക്
മാധ്യമ പ്രവർത്തകരാ.
എടുത്തു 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 എടുത്തോളൂ.
ഓടുന്നെന്തിന്? മാറി അങ്ങോട്ട് അങ്ങോട്ട് നടക്ക്, കുഴപ്പമില്ല. ആ ടോർച്ച് ഞാൻ കറക്റ്റ് അടിച്ചു കൊടുക്കാം. ഒരു മിനിറ്റ് പേടിക്കുന്നില്ല. ഓടി ഓടി
അല്ല, ചാടി വന്നാ പിന്നെ എനിക്ക് ഒഴിഞ്ഞു മാറണ്ടേ? കുഴിയായിപ്പോയി അവിടെ. പേടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തയ്യാറെടുപ്പാ ഓടി രക്ഷപ്പെടാനായിട്ടുള്ള.
ഇതെവിടെ
പറയുന്ന പോവെന്ന്
ഇല്ല, എടുക്കട്ടെ.
പോയല്ലോ.
ഇല്ല, ചെറിയ കുഴി.
ഇവിടെ കിട്ടുമായിരിക്കും അല്ലേ?
കടിക്കാവുന്നവനെ ഓടണ്ടേ?
നമ്മളെ പേടിച്ചു.
പിന്നെ മാധ്യമപ്രവർത്തകർ പന്നി അവർക്കറിയാവോ മാധ്യമപ്രവർത്തകരാന്ന്?
എന്നാ ചേട്ടൻ ആദ്യം നട, ചേട്ടൻ നട, കുഴപ്പമില്ല നടന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ, ഈ ലൊക്കേഷനിലുണ്ട് സാധനം. ക്യാമറ കൂടെ വാ, ക്യാമറ കൂടെ വാ, ക്യാമറ മാറി നിൽക്കല്ലേ, വാ. എന്ത് രീതിയിലുള്ള ശല്യമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പന്നിയെ കൊണ്ടുള്ളത്?
ഇവിടെ പന്നിയെ കൊണ്ട് ഈ പറമ്പ് നീളെ പന്നി പകല് മുഴുവൻ ഫുൾ ടൈം പകല് ഫുള്ള് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓ അത് ശരി. ആ
പക്ഷെ അതിനാരും ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. പഞ്ചായത്തോ മറ്റു കാര്യങ്ങളോ ഒരു ഇടപാടുമില്ല. ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട് പന്നികൾ.
എങ്ങനെ ആക്രമിക്കുക നിങ്ങളെ? ഏതൊക്കെ രീതിയിൽ ശല്യം ചെയ്യുന്നുണ്ട്?
ബൈക്ക് യാത്ര, മറ്റേ വണ്ടികൾ പോകുമ്പോഴുള്ള കുറുക്കെ ചാടിയിട്ടുള്ള അപകടങ്ങൾ, പല കേസുകളും ഇവിടെ ഉണ്ട്.
കൃഷി നശിപ്പിക്കുന്നു.
കൃഷി നശിപ്പിക്കുന്നുണ്ട്. ഇവിടെ വാഴ, തെങ്ങ്, കൊള്ളി, കപ്പ ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. ആ ലെവലിലാണ്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ഇത് കൂട്ടക്കൂട്ടമാണ് വരുന്നത്.
കൂട്ടം കൊണ്ട് ഇതിപ്പോൾ ഒരു അഞ്ചോ ആറോ കുട്ടികളുമായിട്ട് ഒരു പന്നി ഇറങ്ങിപ്പോയതാണ്. ഈ
ഓക്കെ, ഇവിടൊക്കെ വരാറുണ്ടോ ചേട്ടൻ്റെ വീട്ടിലൊക്കെ വരാറുണ്ടോ?
വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കാറില്ല. കാരണം ഞാൻ നമ്മുടെ നെറ്റ് വേലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഉള്ളിൽ കിടക്കണില്ല, റോട്ടിലൊക്കെ വരും.
റോഡിലൊക്കെ വരും അല്ലേ? ഏത് സമയത്താണ് ഇത് കാണാറുള്ളത്?
ഇത് വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞാൽ ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും.
പുലർച്ചെ അതുപോലെ തന്നെ 4 മണിക്ക് ശേഷം 5 മണിക്ക് ശേഷം ഫുൾ ടൈം ഉണ്ടാവും.
കുട്ടികളെ ആക്രമിക്കാറുണ്ടോ? ഇവിടുന്ന് കുറെ കോൾസ് ഞങ്ങൾക്ക് വരികയാണ്. ഈ മേഖലയിൽ ഒരുപാട് പന്നികളുണ്ട്, പന്നികളുടെ അക്രമം കൊണ്ട് ആളുകളെ ഉപദ്രവിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഉപദ്രവം എന്ന് പറയുന്നത്?
ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുഴുവനും ഈ പന്നികൾ മുഴുവൻ നാട്ടിൽ വന്നിട്ട് അതിന് തിന്നാനൊന്നും കിട്ടാൻ വഴിയില്ലാത്ത കൊണ്ട് കൂടുതലും ഈ നെൽപ്പാടങ്ങളിലും ഇവിടെയുള്ള ഒറ്റ ഒരു കൃഷിയും വെക്കാൻ വഴിയില്ല.
ആ
മൊത്തം തട്ടി നിരത്തി അവർ പകലായാലും നശിപ്പിക്കും.
ആണോ? എന്ത് കൃഷി നശിപ്പിക്കും അല്ലേ? അത് ശരി.
അതേപോലെ കൂട്ടത്തോടു കൂടി വരുന്നത് ഒരുപാട് പ്രശ്നങ്ങളാണ്.
ആ അത് ശരി.
അതേപോലെ രാത്രി കാലങ്ങളിൽ ടൂ വീലറിലൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
തട്ടി വീഴുന്നുണ്ടല്ലേ?
തട്ടി വീഴാറുണ്ട്.
ഇങ്ങനെ തട്ടി വീണ് കുറെ പേര് അപകടത്തിൽ.
പക്ഷെ ഒരുപാട് അപകടം പറ്റിയിട്ട് കൈയും കാലും ഒടിഞ്ഞിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഒരുപാട്.
അത് ശരി. ആ ആ ആ
പക്ഷെ അതാരും പറയുന്നില്ല എന്ന് മാത്രം.
സർക്കാർ നടപടി എടുക്കാത്ത എന്താണ്?
ആൾക്കാർ ആരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണത്.
ഇതേ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേന്ന്
ഇത് സ്ഥലം പറഞ്ഞ പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര പഞ്ചായത്ത് പ്രാക്കുളം ഈ ഭാഗം ഒരുപാട് മേഖലകളിലുണ്ട്. ഇത് നമ്മുടെ ഭാഗത്ത് മാത്രമല്ല ഇവിടെ.
ഉണ്ട് ഇതല്ലേ? വേറെ ഏതെങ്കിലും ജീവികൾ ആക്രമണം ഉണ്ടോ അവിടെ പന്നിയല്ലാതെ?
പിന്നെ അതേപോലെ നായക്കള് വെറുതെ പെറ്റി പെരുകിയിട്ട് ഇതൊക്കെ ഒരു നടപടിയില്ല.
നായ്കളല്ലേ? കുരങ്ങന്മാരൊക്കെ വരാറുണ്ടോ?
അവിടെ കുരങ്ങന്മാരൊന്നുമില്ല.
കുരങ്ങന്മാരൊക്കെ ആക്രമണമുണ്ടോ?
നായ്ക്കളുടെ ശല്യം ഒരുപാടുണ്ട്.
ആ
കൂടുതലും പന്നിയാണ്.
വരും, ഒറ്റയായിട്ടും വരും.
ആ ആ
പിന്നെ അതിനൊരു തേറ്റപ്പന്നിയുണ്ട്.
ആ അത് ഭയങ്കര ഡേഞ്ചർ ആണല്ലേ?
തേറ്റ പറഞ്ഞൊരു കൊമ്പുള്ള ഒരു സാധനമുണ്ട്. അതാണ് ഉപദ്രവിക്കുക. അത് ഡേഞ്ചർ. അതിങ്ങനെ വന്ന് കോരി മറിച്ചിടും നമ്മളെ.
ഓക്കെ.
അത് ഭയങ്കര ഡേഞ്ചർ. മറ്റേ കുട്ടികളും തള്ളയൊക്കെ ആയിട്ട് വരുന്ന ഒരു ഇത്.
ഇതൊക്കെ ഏത് സമയത്ത് കാണാൻ പറ്റും നമുക്ക്?
ഏകദേശം ഒരു 6 മണിയാകുമ്പോൾ അവർ പുറത്തിറങ്ങും.
ആ ഓക്കെ.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ അർദ്ധരാത്രി പകലും ഒക്കെ ഏകദേശം വെളുക്കുന്നവർ.
അല്ല, ഇവിടുന്ന് ഇപ്പൊ ഓടിയായിരുന്നല്ലോ, ഇവിടുന്ന് ഓടിയിട്ട് എവിടെ പോയി?
ആ, ഇപ്പോൾ ഓടി. ഇത് ഓടി ഇവിടെയൊക്കെ ഈ തണുപ്പ് ചൂട് സമയമല്ലേ, അപ്പൊ തണുപ്പ് കാരണം ഇങ്ങനെ പതുങ്ങി കിടക്കും.
ആ
രാത്രി കുറച്ച് ഇരുട്ടാകുമ്പോഴത്തേക്കും ഭയങ്കര ശല്യമാവും. അതെ,
അതായത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ഇളംകൂട്ടത്താണ് ഇത്തരത്തിലുള്ള ശല്യം രൂക്ഷമായി, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്.
ഉൾപ്രദേശങ്ങളിൽ.
സർക്കാർ നടപടിയെടുക്കണമെന്ന് പറയാനുള്ളത്. ക്യാമറമാൻ രജിക്കൊപ്പം Sibinsha, News Keralam Today, Palakkad.